നമസ്കാരം. നമ്മുടെ കേരളത്തിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഇന്നൊന്ന് ചർച്ച ചെയ്യാം. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് പോലീസിൻ്റെ മൊഴിയും റിപ്പോർട്ടും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് അന്വേഷിക്കാം. എങ്ങനെയാണ് ഈ ചെറുപ്പക്കാരൻ ഇത്രയും പേരെ കൊന്നത്? എങ്ങനെയാണ് ആ ചെറുപ്പക്കാരൻ ഇതിൻ്റെ ഒരു പ്രചോദനം കിട്ടിയത്? എന്ത് സാഹചര്യമായിരുന്നു എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. അഫാൻ എന്ന് പറയുന്ന ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സാമാന്യം നല്ല സ്വഭാവമുള്ള ചെറുപ്പക്കാരനാണെന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. ആരുമായും അധികം ബന്ധമില്ല എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും നാട്ടുകാരുമായി അധികം ബന്ധമില്ലാത്ത ചെറുപ്പക്കാരെന്തായാലും ഒരു ലഹരിയുടെ അടിമയോ അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരു കൂട്ടുകെട്ടുമായി മാത്രം മുമ്പോട്ട് പോകുന്നവരൊക്കെ ആയിരിക്കാം. അതുപോട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് അന്വേഷിക്കാം. എന്തായാലും ഈ കൊലപാതകങ്ങൾ നടത്തിയത് ലഹരി ഉപയോഗിച്ചിട്ട് ആയിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. മദ്യം വാങ്ങിയിട്ട് പോയതും വീട്ടിൽ നിന്ന് മദ്യപിച്ചതിനുമൊക്കെ തെളിവുകളുണ്ട്. അപ്പോൾ ഈ അഫാന്റെ കുടുംബത്തിന് ക്രമാതീതമായിട്ടുള്ള കടബാധ്യത, സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി ഈ അഫാന്റെ മൊഴിയിൽ നിന്നും വ്യക്തമായതാണ് നമുക്ക്. എന്നാൽ അദ്ദേഹത്തിന്റെ അച്ഛൻ സൗദിയിലാണ്, അവിടെ വ്യാപാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. അതിൽ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ അതൊന്നും ഈ വീട്ടുകാരെ ബാധിക്കുന്നതല്ലെന്നാണ് ഈ അഫാന്റെ അച്ഛന്റെ മൊഴിയിൽ നിന്നും നമുക്ക് കിട്ടുന്നത് വിവരങ്ങൾ. എന്നാലും ഈ ഇത്രയും കടബാധ്യത എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതാർക്കും പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നു വരുന്നതേയുള്ളൂ. എന്തായാലും ഈ അഫാന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. പോലീസ് പറഞ്ഞ എഴുപത്തിരണ്ട് രണ്ട് മണിക്കൂർ അവസാനിക്കുന്ന സമയത്ത് എന്തായാലും ആരോഗ്യനില മെച്ചപ്പെട്ടില്ലെങ്കിൽ എലിവിഷം കഴിച്ച് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് അഫാൻ. ആ വിവരം അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. എന്തായാലും എഴുപത്തിരണ്ട് മണിക്കൂർ ഡോക്ടേഴ്സ് പറഞ്ഞ രീതി അനുസരിച്ച് ഇന്ന് അവസാനിക്കും. അവസാനിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് അറസ്റ്റ് രേഖപ്പെടുത്തി ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതിനു മുമ്പ് ഇദ്ദേഹത്തിന്റെ മൊഴിയെടുത്തിരുന്നു. മൊഴിയെന്ന് പറയാൻ പറ്റില്ല, അത് ചോദ്യം ചെയ്യൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെയും മൊഴിയെടുത്തിരുന്നു. മൊഴി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അമ്മയും ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംസാരിക്കും എന്നുള്ളതേ ഉള്ളൂ. ചുണ്ടുകൾ അനക്കുന്നതിൻ്റെയും ശബ്ദത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വ്യക്തമായി സംസാരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാലും മൊഴിയെടുത്തിട്ടുണ്ട്. മൊഴിയിൽ ഈ മകനെ രക്ഷിക്കാനാണ് പ്രത്യക്ഷത്തിൽ അമ്മ ശ്രമിച്ചത്. അമ്മയുടെ മൊഴിയിൽ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായും മാതൃത്വം അങ്ങനെയാണ്, മക്കളെ രക്ഷിക്കാനുള്ളതേ നോക്കുകയുള്ളൂ. മറ്റു മരണങ്ങളൊന്നും ഈ അമ്മ അറിഞ്ഞിട്ടില്ല എന്നാണ് അനുമാനിക്കാൻ കഴിയുന്നത്. ഇളയ മകനെ കൊണ്ടുവരണം എന്നാണ് അമ്മ പോലീസിനോടും മറ്റുള്ളവരോടും പറഞ്ഞത്, അവിടെ കാണാൻ ചെന്നവരോടും. അതുകൊണ്ട് തന്നെ മറ്റുള്ള മരണങ്ങൾ അറിഞ്ഞ് അറിയാൻ ചാൻസ് ഇല്ല എന്നാണ് അനുമാനം. എന്തായാലും ഈ ഇത്രയും കടബാധ്യത എങ്ങനെ വന്നു എന്നത് ഉള്ളതിനെക്കുറിച്ച് പോലീസിന്റെ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഇവർക്ക് കടമുള്ളതായി പറയപ്പെടുന്നു, ഈ അഫാന്റെ അമ്മയ്ക്ക് മാത്രം. അതുകൂടാതെ ഈ അഫാനും ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ സാമ്പത്തിക ബാധ്യത ഉള്ളതായി പറയുന്നു. ഈ ഫർസാന എന്ന് പറയുന്ന ഈ കൂട്ടുകാരി, അഫാന്റെ കൂട്ടുകാരി, അവളുടെ കയ്യിൽ നിന്നും അഫാൻ പണമായി പല പ്രാവശ്യവും കടം വാങ്ങിയിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. അവളുടെ മാല വാങ്ങി അഫാൻ പണയം വെച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതിനു പകരം ഒരു മുക്കുപണ്ടം വീട്ടുകാർ ശ്രദ്ധിക്കാതിരിക്കാനായി അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇടയ്ക്കിടെ ഈ ഫർസാന ഈ അഫാനോട് പറയുമായിരുന്നു, എൻ്റെ മാല എടുത്തു തരണം എടുത്തു തരണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ മരണം ഏതൊക്കെ സമയത്ത് എങ്ങനെ ചെയ്തു എന്ന് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കൊലപാതകം. ഈ ചെറുപ്പക്കാരൻ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത് സ്വന്തം അമ്മയെ തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സ്വന്തം അമ്മയെയും പെൺ സുഹൃത്തിനെയും സഹോദരനെയും അച്ഛൻ്റെ അമ്മയെയും അതായത് അമ്മുമ്മയെയും പിതൃ സഹോദരനെയും ഭാര്യയെയും ഇത്രയും പേരെ കൊടു കൊലപ്പെടുത്താനുള്ള ആ സാഹചര്യങ്ങളാണ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടത്. പോലീസ് അഫാന്റെ മൊഴിയെടുത്തത് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അഫാന്റെ പേവാർഡിൽ ചെന്നിട്ടാണ് മൊഴി രേഖപ്പെടുത്തിയത്. ആ മൊഴിയിൽ പറയുന്നത്, ആദ്യം കൊലപാതകങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഹാജരായപ്പോൾ രേഖപ്പെടുത്തിയ ചില വിവരങ്ങൾ ഉണ്ട്. അതിനെ അടിസ്ഥാനമാക്കി തന്നെയാണ് പോലീസ് ചോദ്യം ചെയ്തതും. അതേ മൊഴി തന്നെയാണ് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഫാൻ പോലീസിനോട് പറഞ്ഞതും. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾ മാറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്വഭാവം അഫാനുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. ആ ചോദ്യം ചെയ്യലിൽ ഇപ്പോൾ അഫാൻ പറഞ്ഞു വെക്കുന്നത് ഇവരുടെ കുടുംബത്തിനുണ്ടായ കടബാധ്യത തന്നെയാണ്. ഇത്രയും പേരുടെ കൊലപാതകത്തിലേക്ക് ചെന്ന് അവസ്ഥ അവസാനിച്ചത് ഇവരുടെ കുടുംബത്തിനുണ്ടായ ഈ കടബാധ്യത തന്നെയാണെന്നാണ് അഫാൻ കൊടുത്ത മൊഴിയിലും പറയുന്നത്. ഇതേ ഒരു ചിത്രം തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോഴും അഫാൻ കൊടുത്തിരുന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം സത്യമാണെന്നാണ്.
ഈ ചോദ്യം ചെയ്യലിൽ ആ മൊഴിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടൊന്നും കൂടുതലൊന്നും കിട്ടിയില്ല എങ്കിലും കുറെ കാര്യങ്ങൾ കൂടി പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ അഫാന്റെ ഉമ്മ വീട്ടു ചെലവിനും മറ്റാവശ്യങ്ങൾക്കുമായി പലരിൽ നിന്നും പണം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായി പലരിൽ നിന്നും സഹായങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതായത് കടമായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് കടമായി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് പേരിൽ നിന്നാണ് ഈ പണങ്ങൾ വാങ്ങിയിരുന്നത് എന്നാണ് അഫാൻ പറയുന്നത്. ഇത് ഒരിടത്ത് ആദ്യമൊക്കെ ഒരിടത്തു നിന്ന് വാങ്ങി മറ്റൊരിടത്ത് കടം തീർത്തു, അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വാങ്ങി അടുത്ത സ്ഥലത്ത് കൊടുത്ത് കുറച്ച് കടം തീർത്തു. അങ്ങനെയൊക്കെ ഒരു റോളിങ്ങിലാണ് ഈ കടങ്ങളെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കവേ ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം ഈ റോളിംഗ് ഒന്ന് സ്ട്രക്കായി. അതായത് പിന്നീട് ഒരിടത്തുനിന്ന് വാങ്ങി മറ്റൊരിടത്ത് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് സ്റ്റോപ്പായി പോയി ആ റോളിങ്. ആ റോളിങ് നടന്നുകൊണ്ടിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുമായിരുന്നു. എന്നാലും ഈ അറുപത്തഞ്ച് ലക്ഷം രൂപയോളം ഇവർക്ക് കടബാധ്യത ഉണ്ടായിരുന്നു എന്നാണ് മകൻ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഈ അഫാന്റെ ഉമ്മയാണ് പ്രധാനമായും പണം കടം വാങ്ങിയിരുന്നത്. ഇടയ്ക്ക് അഫാനും പലരിൽ നിന്നായി പണം കടം വാങ്ങിയിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം അഫാനും കടമുള്ളതായി പറയുന്നുണ്ട്. അങ്ങനെ ഈ സാമ്പത്തിക ബാധ്യത മൂലം ഇവർ കുടുംബം ഒന്നാകെ മരണത്തിന് കീഴടങ്ങാൻ തന്നെയാണ് ഇവർ കൂട്ടായ തീരുമാനം എടുത്തിരുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എല്ലാവരും മരണപ്പെടുമോ എന്നുള്ളൊരു സംശയം ഈ അഫാൻ ഉണ്ടായിരുന്നു. ഇവരുടെ തീരുമാനത്തിൽ തന്നെ അഫാൻ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിരുന്നു. തീരുമാനം നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ അഫാൻ വീണ്ടും ഒന്നുകൂടി ചിന്തിച്ചു, ഇങ്ങനെ എല്ലാവരും മരിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാവരെയും കൊല്ലാം എന്നുള്ള തീരുമാനത്തിലെത്തുകയായിരുന്നു. അങ്ങനെയാണ് ആദ്യം ഉമ്മയെ ഉപദ്രവിക്കുന്നത്. ഉമ്മയെ ഷോൾ കഴുത്തിലിട്ട് മുറുക്കി കൊന്നു, അല്ലെങ്കിൽ മരണം ഉറപ്പിച്ച ശേഷം റൂമിനുള്ളിലിട്ട് പൂട്ടിയിട്ടാണ് അഫാൻ പിന്നീട് പുറത്തേക്ക് വന്നത്. അനുജനെയും കൊല്ലുവാൻ തന്നെയായിരുന്നു തീരുമാനം. ആ തീരുമാനത്തിൽ നിന്ന് ഈ സ്വയം എല്ലാവരെയും കൊല്ലാം എന്നുള്ള തീരുമാനം എത്തിയതിനു ശേഷം ഉമ്മയെ കഴുത്തിന് ഷാള് മുറുക്കി കൊന്നു കൊന്നു റൂമിലിട്ടു. അപ്പോൾ ആ സമയത്ത് ഈ അനുജൻ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. പിന്നീട് നമ്മുടെ മുന്നിൽ ഒരു ചോദ്യം വരുന്നത്, ഈ ഉമ്മുമ്മയെയും പിതൃ സഹോദരനെയും ഭാര്യയെയും എന്തിനു കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അതിൽ അവർ നിരന്തരം ഈ കടം വാങ്ങുന്നതിനെ കുറിച്ച് വീട്ടിൽ വഴക്ക് പറയുമായിരുന്നു, ഇവരെ ഉപദേശിക്കുമായിരുന്നു. ഇത്രയും കടബാധ്യതയുള്ള നിങ്ങൾ എന്തിനാണ് വീണ്ടും വീണ്ടും കടം വാങ്ങുന്നത് എന്ന് പറഞ്ഞ് ഇവരെ ഉപദേശിക്കുമായിരുന്നു. ഈ കടബാധ്യതയിൽ നിന്ന് അവരെ സഹായിച്ചിരുന്നുമില്ല. സഹായിച്ചുകൊണ്ടാണ് ഈ ഉപദേശങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിൽ അവർക്ക് ഈ അഫാന് ഒരു വൈരാഗ്യം ഉണ്ടായില്ലായിരുന്നു ഉണ്ടാകില്ലായിരുന്നു എന്നാണ് മൊഴിയിൽ പറയുന്നത്. അങ്ങനെ കടബാധ്യതകൾ സഹായിക്കാതെ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരിക്കുകയും വഴക്ക് പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇവരെ കൊലപ്പെടുത്തിയത്, ഈ പിതൃ സഹോദരനെയും ഭാര്യയെയും. അങ്ങനെ അവിടുന്ന് ഈ ഉമ്മയെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട ശേഷം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് ഒരു ധനകാര്യ സ്ഥാപനത്തിൽ, വെഞ്ഞാറമൂട്ടിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപ കടം വാങ്ങുന്നു. ഈ കടം വാങ്ങിയ പണം കൊണ്ട് ഒരു ചുറ്റിക വാങ്ങുന്നു, പുതിയ മോഡലിലുള്ള ഒരു ഹാമർ വാങ്ങുന്നു. വാങ്ങി അല്പം വെയിറ്റുള്ളതാണ് ഹാമർ, അത് വാങ്ങുന്നു. മറ്റൊരു കടയിൽ നിന്നും ഒരു ബാക്ക് പാക്ക് വാങ്ങുന്നു. ബാക്ക് പാക്ക് വാങ്ങിയ ശേഷം മറ്റൊരു കടയിൽ പോയി എലിവിഷം വാങ്ങുന്നു. ഇത്രയും വാങ്ങി സൂക്ഷിച്ചതിന് ശേഷം നേരെ പാങ്ങോട് വന്നു. പാങ്ങോട് വന്ന് ഉമ്മുമ്മയുടെ വീട്ടിൽ വന്നു. ഉമ്മുമ്മയുടെ വീട്ടിൽ വന്ന് ഉമ്മുമ്മയോട് മാല ചോദിച്ചു, സ്വർണം ചോദിച്ചു. ഉമ്മമ്മ പറഞ്ഞു, ഞാനിത് തരാൻ പറ്റില്ല, നിങ്ങളാരും നിന്നെയോ നിന്റെ അപ്പനോ ആരും വാങ്ങി തന്നതല്ല, എല്ലാവരും കൂടി മറ്റുള്ള മക്കളെല്ലാവരും കൂടി എനിക്ക് വാങ്ങി തന്നതാണ് ഈ മാല, അതുകൊണ്ട് നിനക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ ഉമ്മക്ക് പതിനൊന്ന് മക്കളാണുള്ളത്. അപ്പോൾ എന്നാലും ഈ ഉമ്മമ്മ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു താമസം, അടുത്തൊക്കെ മക്കളൊക്കെ താമസമുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴും ഉമ്മമ്മ ഒറ്റയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ മാല കൊടുക്കാത്തതിൽ അതിൻ്റെ മാല എടുക്കണം എന്നുള്ള തോന്നലിൽ ഉമ്മുമ്മയെ തലയ്ക്കടിച്ച് കൊന്നു. കൊന്നിട്ട് മാലയും കവർന്നുകൊണ്ട് പോയി. പോയി തിരികെ വെഞ്ഞാറമൂട്ടിൽ പോയി ഈ ധനകാര്യ സ്ഥാപനത്തിൽ ഈ മാല പണയം വെച്ചു. അവിടുന്ന് എഴുപത്തി അയ്യായിരം അയ്യായിരം എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുന്നു. അവിടെ വെച്ച് തന്നെ ഈ അഫാൻ കടം കൊടുക്കാനുണ്ടായിരുന്ന ഒരാൾക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ ഡിജിറ്റൽ രൂപത്തിൽ കൈമാറുന്നു. അതിൻ്റെ തെളിവുകളുമുണ്ട്. ബാക്കിയുള്ള പണം കൊണ്ട് നേരെ ഈ ഹാമറുമായി വീട്ടിലേക്ക് ചെല്ലുന്നു.
മരണപ്പെട്ടില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും ചുറ്റികയ്ക്കടിച്ച് മരണം ഉറപ്പുവരുത്തുന്നു.
വീട്ടിൽ ചെന്ന് ഉമ്മയെ അങ്ങനെ ഈ പണം ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷമാണ് ഈ പിതാവിൻ്റെ സഹോദരനെയും പിതാവിൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നത്. അവരുടെ വീട്ടിൽ പോയി. ആ പിതാവിൻ്റെ സഹോദരൻ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിനും പ്രായമായ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്, പ്രായമായ ഒരു വ്യക്തിയാണ്. അവിടെ പോയി അദ്ദേഹത്തെയും തലക്കടിച്ച് കൊന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയെയും തലക്കടിച്ച് കൊന്നു. കൊന്നിട്ടാണ് തിരികെ വന്ന് നേരെ വെഞ്ഞാറമൂട്ടിലുള്ള ഒരു ബാറിൽ കയറുന്നു. അവിടെ ഇരുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കള്ളു കുടിക്കുന്നു. കുടിച്ച ശേഷം വീട്ടിലേക്ക് ഒരു കുപ്പി മദ്യവും പൊതിഞ്ഞു വാങ്ങുന്നു. ഇതിനിടയിൽ ഫോണിൽ കൂടി ഫർസാനെ വിളിച്ചു തൻ്റെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ ഫർസാന ഈ അഫാൻ പറഞ്ഞതനുസരിച്ച് വീട്ടിൽ നിന്ന് ട്യൂഷന് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങി നേരെ വെഞ്ഞാറമൂട്ടിലുള്ള ഈ ബാറിനടുത്ത സ്ഥലത്ത് കൂടി വരുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്നതിനിടയ്ക്ക് വെച്ച് എവിടെയോ വെച്ച് ഈ അഫാൻ ഈ ഫർസാനയെ ബൈക്കിൽ പിക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ചെന്ന് തൻ്റെ റൂമിൽ കൊണ്ടുപോയി ഇരുത്തി. അവിടെ വെച്ച് തലയ്ക്ക് ചുറ്റികൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഈ ഇതിനിടയിൽ ഈ അഫാന്റെ അനുജനെ വെഞ്ഞാറമൂട്ടിലുള്ള ഒരു കടയിൽ മന്തി വാങ്ങാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. ഓട്ടോറിക്ഷയിലാണ് പോയത്. തിരികെ ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം എന്നീ അവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു നിന്നു. ഇതിനിടയിലാണ് ഈ ഫർസാനെ കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തിയ ശേഷം വീ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നു. മദ്യപിച്ച ശേഷം വീണ്ടും ഈ അഫാന്റെ അനുജൻ വന്നു, കുഴിമന്തിയുമായി വന്നു. അങ്ങനെ അവിടെ വെച്ച് വീണ്ടും അനുജനെ ആക്രമിക്കുന്നു, തലക്കടിച്ച് കൊല്ലുന്നു, അനുജനെയും കൊന്നു. അങ്ങനെ എല്ലാവരും മരിച്ചു എന്ന് ഉറപ്പുവരുത്തി. വരുത്തിയ ശേഷം നേരെ ഒരു ഓട്ടോറിക്ഷയിൽ കയറി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. എത്തി ഇദ്ദേഹം കുറ്റസമ്മതം നടത്തുന്നു. ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ ഇത്ര പേരെ കൊന്നിട്ടുണ്ട്, കൊന്നിട്ടാണ് വരുന്നതെന്ന് പറയുന്നു. അക്ഷരാർത്ഥത്തിൽ പോലീസ് ഞെട്ടി. അവർ ആദ്യം വിശ്വസിച്ചില്ല. എങ്കിലും ഈ ഇത് ഈ അഫ്സാൻ പറഞ്ഞ രൂപമനുസരിച്ച് ഈ വീടുകളിൽ പോലീസിനെ വിവരമറിയിച്ച് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. പോലീസ് അവിടെ ചെല്ലുമ്പോൾ സത്യമാണ്, വീട്ടിനുള്ളിൽ മരണം നടന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇയാൾ പറഞ്ഞത് സത്യമാണ്, കള്ളു കുടിച്ച് ബോധമില്ലാതെ പറയുകയല്ല എന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തി. വീണ്ടും ചോദ്യം ചെയ്തു, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. ഈ പോലീസ് എത്രയും വേഗം അവിടെ എത്തി, ഈ മരണം നടന്ന വീടുകളിലെത്തി. അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ നിന്ന് അഫാന്റെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അമ്മ രക്തത്തിൽ കുളിച്ചു കിടപ്പുണ്ടായിരുന്നു, അനുജനുണ്ടായിരുന്നു. മുകളിലത്തെ റൂമിൽ ഫർസാന ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ജനലിലൂടെ നോക്കുമ്പോൾ അമ്മയുടെ റൂം പൂട്ടിയിട്ടുണ്ടായിരുന്നു. ജനലിലൂടെ നോക്കുമ്പോൾ അമ്മ റൂമിനുള്ളിൽ കിടക്കുന്നത് കണ്ടു. അങ്ങനെ അടുത്തുള്ള ഒരു റിട്ടയേർഡ് എസ് ഐയും വന്ന പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് കതക് പൊളിച്ച് അകത്ത് കടന്നു. അപ്പോൾ ഉമ്മയ്ക്ക് ചെറിയ ജീവനുള്ളതായി തോന്നി. പെട്ടെന്ന് തന്നെ അവർ ആംബുലൻസിൽ കയറ്റി ഗോകുലം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. അതുകൊണ്ട് അമ്മ രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്നാണ് ഇനിയുള്ള ചോദ്യം ചെയ്യലിൽ പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ മനസ്സിലായത്. സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാവർക്കും വരുന്നതാണ്, ഒരാൾക്ക് മാത്രമല്ല. അത് എന്തുകൊണ്ട് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഈ പയ്യന്റെ തലയിൽ വന്നു ഇങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചു? ഒരു അസാധാരണ ക്യാരക്ടറാണെന്നാണ് പോലീസ് പറഞ്ഞു വരുന്നത്. ഈ പയ്യന് ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയിട്ടും ഒരു മനസ്സിന് യാതൊരു ചാഞ്ചാട്ടമോ അല്ലെങ്കിൽ ഒരു ഭയമോ ഉണ്ടായിരുന്നില്ല. കൊലപാതകം നടത്തിയതിനു ശേഷം വീട്ടിനുള്ളിൽ വെച്ച് മദ്യപിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക മനസ്സിനുടമയാണ് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കൊലപാതകങ്ങൾ നടന്നു, എല്ലാവരും ആശുപത്രിയിലുമായി. ഇതിനുള്ളിൽ തന്നെ നാട് നാട് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഇവരുടെ പിറ്റേ ദിവസം ഇവരുടെ എല്ലാവരുടെയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാല് മൃതദേഹങ്ങൾ പാങ്ങോട് ജമാഅത്ത് പള്ളിയിൽ കബറടക്കി. അതായത് അമ്മുമ്മയെയും അനുജനെയും പിതൃ സഹോദരനെയും ഭാര്യയെയും. പിന്നീട് അഞ്ചാമതൊരു മൃതദേഹമുണ്ടായിരുന്നു ഫർസാനയുടേത്. അത് ചിറയൻകുഴിയുള്ള പള്ളിയിൽ അവരുടെ വീട്ടുകാരുടെ നേതൃത്വത്തിലാണ് അവിടെ ഖബറടക്കം നടന്നത്. ഫസാന്റെ കണക്കിൽ ആറ് പേരെയാണ് കൊന്നത്. പക്ഷേ അതിൽ അമ്മ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഗോകുലം മെഡിക്കൽ കോളേജിൽ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ട്. ഇതിനിടയിൽ ഈ ഫസാൻ അഫ്സാൻ കുഴിമന്തിയിലാണോ അല്ലെങ്കിൽ മദ്യത്തിലാണോ അതോ പെപ്സിയിലാണോ എലിവിഷം കഴിച്ചത് എന്നുള്ളതിന് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അത് ഇനി അഫ്സാന്റെ കൂടുതലായിട്ടുള്ള അറസ്റ്റിന് ശേഷമുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇന്ന് വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തി ചോദ്യം ചെയ്യലുണ്ടാകും. ആ ചോദ്യം ചെയ്യലിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഈ ഒരു കൊലപാതകം നാടിനെ നടുക്കിയതാണ്. ഈ ഒരു സീരീസിൽ വരുന്ന കൊലപാതകങ്ങൾ ഒറ്റയ്ക്കൊരാൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഇത്രയും പ്രായം കുറഞ്ഞൊരു പയ്യൻ ഇത്രയേറെ കൊലപാതകങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. ഇതിനുള്ളിൽ ഇനി എന്തെങ്കിലും പ്രേരക ശക്തിയുണ്ടോ, എന്താണ് സംഭവമെന്നെല്ലാം പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.
ലഹരിയാണ് ഇതിനെല്ലാം കാരണം. കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും, അതെല്ലാവരും പിടിച്ചു നിർത്തുകയാണ്. ഇനി അഫ്സാന്റെ പിതാവ് സൗദിയിലാണുള്ളത്. ചില ട്രാവൽ ബാൻ പോലുള്ള ചില ഇക്കാമ പുതുക്കാത്ത പുതുക്കാതെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കേരളത്തിലേക്ക് കയറി വരാനുള്ള സംവിധാനമല്ല. അത് അവിടുത്തെ സംഘടനകൾ ഏർപ്പെട്ട് അതിൻ്റെ രേഖകളെല്ലാം ശരിയാക്കി കൊടുത്ത് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ഇവിടെ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ അവിടുത്തെ സംഘടനകൾ നോക്കുന്നുണ്ട്. എന്തായാലും ആശുപത്രിയിൽ കിടന്ന് ഈ അഫ്സാന്റെ അമ്മയും സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. അവർക്ക് ഇളയ മകനെ കാണണം എന്നാണ് പറയുന്നത്. ഈ മരണവിവരങ്ങളൊന്നും അവരറിഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഒരു കൊലപാതകം, ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ ഇനിയും നടക്കാതിരിക്കട്ടെ. ഇനി ഈ ലഹരിയുടെ മാ മാഫിയകളിൽ നിന്നും നമ്മുടെ ചെറുപ്പക്കാർ രക്ഷപ്പെടട്ടെ. നമ്മുടെ സർക്കാർ അതിന് മുൻകൈയെടുത്ത് ഇറങ്ങണം എന്നാണ് പറ എനിക്ക് പറയാനുള്ളത്. അതായത് അതിനുശേഷവും ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പ് തന്നെ തന്നെ കേരളത്തിലേക്കുള്ള സോറി ലഹരി കടത്തൽ കൂടുതലായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഇന്നുമായി രണ്ടുപേരെയും പിടിച്ചിട്ടുണ്ട്. അര കിലോ എം ഡി എം എയും ഒരു കിലോ കഞ്ചാവുമായി ആകാശ് എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊണ്ടോട്ടിയിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ പലയിടത്തും ഈ ലഹരി വേട്ടകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും ഒരു അവസാനം അവസാനം എങ്ങും ചെന്ന് എത്തുന്നില്ല. അവർ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥ കേരളത്തിൽ നിന്ന് മാറ്റണം. ഈ ലഹരിയുടെ ഉറവിടം എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അത് അവസാനിപ്പിക്കണം. കേരളത്തിലേക്ക് ലഹരി കൊണ്ടുവരാതിരിക്കാനുള്ള നടപടികളും സ്വീകരിക്കണം. നമ്മുടെ സർക്കാർ മദ്യം എത്രയ്ക്ക് പ്രൊമോട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യജീവനെയും വില കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. മദ്യത്തിൻ്റെ അടിമയാകുന്നത് കൊണ്ടാണല്ലോ ഈ കൊലപാതകങ്ങളും നാട്ടിൽ അനിശ്ചിതത്വവും വഴക്കും ഒക്കെ നടക്കുന്നത്. എല്ലാവരും മദ്യം കഴിച്ചുകൊണ്ടാണ് ഭൂരിപക്ഷവും ആൾക്കാരും മദ്യത്തിൻ്റെ അടിമയായിട്ടുള്ളവരാണ് ഈ വഴക്കുകളും കൊലപാതകങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ അതങ്ങ് നിർത്തിക്കൂടെ? ഇനി നിർത്തണ്ട, അത് പ്രൊമോട്ട് ചെയ്യാതെങ്കിലും ഇരുന്നുകൂടെ? അപ്പോൾ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ഇനി നടക്കാതിരിക്കട്ടെ. മാതാപിതാക്കൾക്ക് മക്കൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്താനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും എല്ലാവർക്കും ഒരു